ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നുള്ള അകലം അനുസരിച്ച്: ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. സൂര്യന് ചുറ്റും ഉള്ള ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന പാത അറിയപ്പെടുന്നത് ഓർബിറ്റ് എന്നാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ടാണ്. സൗരയൂഥത്തിൽ സൂര്യനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ആന്തരിക ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഭൗമഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ആന്തരിക ഗ്രഹങ്ങൾ ബുധൻ, ഭൂമി, ശുക്രൻ, ചൊവ്വ എന്നിവയാണ്. സൂര്യനിൽ നിന്നും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ബാഹ്യഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ബാഹ്യഗ്രഹങ്ങൾ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ ഇവയാണ്. വാതക ഭീമന്മാർ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളാണ് ബാഹ്യഗ്രഹങ്ങൾ. ഗ്രഹങ്ങളെ ബാഹ്യഗ്രഹങ്ങൾ, ആന്തരിക ഗ്രഹങ്ങൾ എന്നിങ്ങനെ വേർതിരിക്കുന്ന സൂര്യനെ വലം വയ്ക്കുന്ന പാറക്കഷണങ്ങൾ അറിയപ്പെടുന്നത് ഛിന്നഗ്രഹ.